മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ജിസേൽ പറയുന്നുണ്ട്, ഞാനും ആര്യനും തമ്മിലുള്ള വിഷയത്തിൽ അനുമോളോട് ഞാൻ ജയിലിൽ വെച്ച് മാപ്പ് പറയാൻ പറഞ്ഞു. അവളെന്നോട് പറഞ്ഞത് ഗോഡ് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഞാൻ നിന്നോട് മാപ്പ് പറയില്ല, ഞാനത് കണ്ടതാണെന്നാണ് അവൾ എന്നോട് പറഞ്ഞതെന്ന്. പക്ഷേ ലാലേട്ടൻ പോലും അനുമോളോട് ജിസേലിനോട് മാപ്പ് പറയാൻ പറഞ്ഞില്ല. എന്തുകൊണ്ടത് പറഞ്ഞില്ല? അതേപോലെ തന്നെ എന്തുകൊണ്ട് ആ വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചില്ല? അനുമോളോട് പലതവണ ലാലേട്ടൻ അത് കണ്ടോ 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 എന്ന് ചോദിച്ചപ്പോഴും കരയാതെ, എല്ലാ പ്രാവശ്യവും അനുമോൾ കരഞ്ഞ ഒരു അനുമോളെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ സ്ട്രോങ് ആയിട്ട് തന്നെ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ തന്റെ തീരുമാനം എല്ലാവരുടെയും മുമ്പിൽ ലാലേട്ടൻ ചോദിച്ചപ്പോൾ പോലും പതറാതെ പറഞ്ഞു, ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞു. എല്ലാവരും ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ എല്ലാവരും ഒന്നടങ്കം പറഞ്ഞു, നിന്റെ ഡ്രാമ അവസാനിച്ചു, നിന്റെ നാടകം അവസാനിച്ചു, ഇവിടെ പൊളിഞ്ഞു. ആര്യം വരെ മാസായി വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴും അനുമോൾ പറയുന്നുണ്ട്, ഞാൻ കണ്ടു, ഞാൻ കണ്ട കാര്യം ഞാൻ കണ്ടു എന്ന് തന്നെയാണ്. അത് ലാലേട്ടൻ ചോദിച്ചാലാണെങ്കിലും ശരി, ആര് ചോദിച്ചാലാണെങ്കിലും ശരി, ഞാൻ കണ്ട കാര്യം ഞാൻ കണ്ടു എന്ന് തന്നെയാണ് അനുമോൾ സ്ട്രോങ് ആയി പറയുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.